ചില പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് ഉണ്ടെന്ന് വണ്ടി വലിച്ചേട്ടൻ പറയുമായിരുന്നു ജോളി ചേച്ചി. യൂട്യൂബിന് വട്ടായ സത്യം ചേട്ടാ, ഞാൻ പോവാ, നിർത്തി പോവാ. എന്തൊക്കെ അപ്ഡേഷനാണോ? ഞാനിന്ന് ഒരാളോട് ചോദിച്ചു, ചില പാട്ടുകൾക്ക് കിട്ടാറുണ്ടെന്നും പറഞ്ഞു. അതെല്ലേ? അയ്യോ അച്ചു, സോറി അച്ചു, നിനക്ക് പനി കുറഞ്ഞില്ലായിരുന്നോടാ? നീ മരുന്ന് മേടിച്ചോ അച്ചു? അതാണോ നീ ഇന്നലെ ലൈവിൽ വരാഞ്ഞത്? ബിബിനും വണ്ടിയും വല ഇതെന്റെ നമ്പറാണ്, എടുത്തൊന്ന് വിളിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ബിബിൻ ചേട്ടാ, വണ്ടിവലി ചേട്ടാ, അതേണ്ട ഈ നമ്മുടെ തങ്കുച്ചേട്ടന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ശിവ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം ചേട്ടാ. ജോളി ചേച്ചി പറഞ്ഞു ഞാനിനി പാടണോന്ന് ചോദിക്കുന്നു. നിങ്ങളിനി പാടുകയും വേണ്ട, നിങ്ങൾ പാട്ട് നിർത്തിക്കോ. വണ്ടിവലി ചേട്ടാ, നമ്മുടെ തങ്കുച്ചേട്ടൻ നമ്മൾ നല്ല അടിപൊളി സപ്പോർട്ടായിട്ട് എനിക്ക് വന്ന ടൈമിൽ തൊട്ട് നിൽക്കുന്ന ഒരാളാണെ, ഒന്ന് വിളിച്ച് സംസാരിക്കണേ. ചേട്ടൻ ഇന്നലെ പറഞ്ഞ വണ്ടിയും വലി എന്ന് പേര് ഇട്ടതിന്റെ കാരണങ്ങൾ ആരോ ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ചേട്ടൻ അതിന്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. വണ്ടിയും വലി ടാബ്ലറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആണോടാ? അതുപോലെ നമ്മുടെ വണ്ടി വലി ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ ബ്ലൂവിന്റെ കാര്യത്തിലും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നിങ്ങനെ നമ്മുടെ ധന്യ ചേച്ചിയുടെ ഒക്കെ ലൈവിൽ പറയുന്ന കേട്ടായിരുന്നു. ചേട്ടൻ അത് കേട്ടായിരുന്നോ, കണ്ടായിരുന്നോ ചേട്ടാ? ഒരിക്കലുമില്ല. ഇനിയും പാടുമെന്ന് പറഞ്ഞ പാടിക്കോ, നിങ്ങൾ പാടിക്കോ. തങ്കു ബ്രോ ഹായ്, ജോലിയിലാണ്, ഞാൻ വന്നു സപ്പോർട്ട് ചെയ്തു. ഓക്കെ മണിയാണ് ചേട്ടാ. തങ്കു ചേട്ടാ ഞാൻ സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഞാൻ വരുന്ന എല്ലാ ചാനലുകൾക്കും ആ ബ്ലൂ ആണോ ചേട്ടാ? ബ്ലൂവിന്റെ കാര്യം ഇന്നലെ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു ഇങ്ങനെ. അതുകൊണ്ട് കുറേ പേരൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ചേട്ടൻ എന്റെ ബ്ലൂ ഒന്നും മാറ്റിയേക്കരുത് കേട്ടോ. മണിച്ചേട്ടാ തിരക്കില്ലെങ്കിൽ മോളെ ഒന്ന് സപ്പോർട്ട് ചെയ്യ. കുഴപ്പമില്ല തങ്കുച്ചേട്ടാ, ചേട്ടനൊക്കെ തിരക്കാന്ന് തോന്നുന്നു, കുഴപ്പമില്ല, സാരമില്ല. വിളിക്കാം തങ്കുച്ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ബിബിൻ ചേട്ടനൊക്കെ ഉണ്ടല്ലോ. വേണ്ട വണ്ടി വലിച്ചേട്ടാ പറഞ്ഞുകൊണ്ട് 2 വർഷമായി തുടർച്ചയായി ബ്ലൂ കൊടുത്തിരിക്കുന്ന ഒരാൾ പറഞ്ഞതനുസരിച്ച് ഒരു കുഴപ്പവും ഇല്ല എന്നാണ് ഞാൻ ഇതുവരെ കേട്ടത്. ഞാൻ ഇന്നലെ ചേട്ടൻ്റെ ലൈവിൽ വന്നപ്പോൾ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഈ ബ്ലൂവിൻ്റെ പ്രശ്നം ഇങ്ങനെ മൊത്തത്തിൽ പറയുന്നുണ്ട്, കുറേ ചാനലുകളൊക്കെ ഇങ്ങനെ ബ്ലൂ മാറ്റിയിട്ടുണ്ട്, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ചോദിച്ചത് കേട്ടോ, എങ്ങനെയാ പ്രശ്നം ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചതേ. ഒരു പാട്ട് പാടാമോ തങ്കത്തോണി എന്ന് ചോദിക്കുന്നുണ്ട്. തങ്കത്തോണി എന്ന് പറയുന്ന പാട്ട് പാടാമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ദേ പാട്ടിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ പേടിച്ചിരിക്കുക. കോപ്പിറൈറ്റിൻ്റെ കാര്യം ഇപ്പം ചേട്ടൻ പറഞ്ഞതോ ഉള്ളൂ. സന്തോഷം കേട്ടോ.
ഇതാണ് ചിരിക്കുന്നേ. വർക്കുണ്ട് ബ്രോ, എന്നാലും ഞാൻ മാക്സിമം ഇവിടെ ഉണ്ടാവൂന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ലെന്നേ, നിങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അത് തന്നെ മതി. ബിപിൻ കണ്ണൂർ സബ് ചെയ്തോന്ന് നമ്മുടെ മണിമണി ചേട്ടൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പിന്നെ സിബിച്ചേട്ടന്റെ ചാനലൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ വണ്ടി വലൻ ചേട്ടൻ സിബിച്ചേട്ടന്റെ ചാനലൊക്കെ എല്ലാവർക്കും തന്നെ ബ്ലൂ കൊടുത്തു. നല്ല നല്ല ചാനലല്ലേ? ആ ലൈവിൽ ചേട്ടൻ വരുന്നതല്ലേ? ജോളി ചേച്ചി ഇന്ന് പാട്ട് പാടാൻ വയ്യ ജോളി ചേച്ചി. സോറി ജോളി ചേച്ചി, വല്ല കുസൃതി ചോദ്യങ്ങളും ഇല്ല, നമുക്ക് എന്തെങ്കിലും കൊച്ചു വർത്താനങ്ങളും പറഞ്ഞിരിക്കാം ചേച്ചി. ഇന്ന് എനിക്ക് ആകെ ഒരു ഇതാ. ജോളി ചേച്ചി നേരിട്ട് പോയോ? ജോളി ചേച്ചി നേരിട്ട് എത്ര പാട്ട് വേണേലും ഞാൻ പാടി കേൾപ്പിക്കാം. തങ്കത്തോണിയല്ലേ, ഏത് തോണിയാണേലും പാടി കേൾപ്പിക്കാം. എല്ലാം നല്ല ചാനൽ. ആ ശരിയാ, ഞാനും അത് കണ്ടിട്ടുണ്ട്. എല്ലാ നല്ല ചാനലുകാരും ബ്ലൂ കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരും തന്നെ നോക്കുമ്പോൾ തന്നെ എല്ലാവരും തന്നെ ബ്ലൂ കൊടുക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല അല്ലേ? തട്ടുകടക്കുറുമ്പി വന്നിട്ടുണ്ട്. തട്ടുകടക്കുറുമ്പി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മണിയേട്ടൻ പറയുന്നുണ്ട് ബ്ലൂ എല്ലാവർക്കും കൊടുക്കരുത് മാളു, നമുക്ക് വിശ്വാസമുള്ളവർക്ക് മാത്രം ബ്ലൂ കൊടുത്താൽ മതി മാളു എന്ന്. ആ അതാ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് മണികണ്ഠ ചേട്ടാ, ബ്ലൂ എല്ലാവർക്കും കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. ഞാനും തിരിച്ചു വന്ന് ബ്രോ.